അറുപത്തിയേഴ് വർഷം കൊണ്ട് നാനൂറ് ബില്യൺ യു എസ് ഡോളേഴ്സാണ് കയറ്റുമതി എന്ന് എന്നുണ്ടെങ്കിൽ ഇന്ന് അത് എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് ബില്യൺ യു എസ് ഡോളേഴ്സാണ്. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്റ്റീൽ ഉൽപാദകരായി ഇപ്പൊ ഇന്ത്യ. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഇലക്ട്രോണിക് മറ്റേ മാനുഫാക്ചേഴ്സ് ആണ് ഇന്ത്യ, മൊബൈൽ ഫോൺ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളുടെ. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൗരോർജ ഉൽപാദകരായ ഇന്ത്യ. ഇതൊന്നും വെറുതെ സംഭവിച്ചതല്ല. ഒരു ഒരു ഫൈൻ മോർണിംഗിൽ ഇന്ത്യ അങ്ങ് അങ്ങോട്ട് മാറിയതല്ല. ഈ രാജ്യത്തെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ധാരണയുടെ പുറത്ത് ഈ രാജ്യത്ത് വരുത്തിയ വലിയ മാറ്റമാണ്. മുന്നൂറ്റി അമ്പത്തിനാല് മെഡിക്കൽ കോളേജുകളായിരുന്നു രണ്ടായിരത്തി പതിനാലിലെങ്കിൽ ഇപ്പോൾ അത് എഴുന്നൂറ്റി അൻപത്തി ഒന്നാ. ഏകദേശം അറുപതിനായിരത്തിൽ താഴെ മെഡിക്കൽ സീറ്റുകൾ ഉണ്ടായിരുന്നത് ഒരു ലക്ഷത്തി പത്തായിരം ഇപ്പോ. നീറ്റ് പരീക്ഷ എഴുതി മിടുക്കന്മാർക്ക് മാത്രമേ ഇപ്പോ എഞ്ചിനീയറിങ്ങിനും അതുപോലെ തന്നെ മറ്റേ മെഡിസിനൊക്കെ സീറ്റ് കിട്ടുള്ളൂ. ഇനി നമ്മളുടെ രാജ്യത്ത് AIIMS, All India Institute of Medical Science ഇരുപത്തിരണ്ടെണ്ണായിട്ട് വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനാലിൽ എട്ടെണ്ണായിരുന്നു. എട്ടിൽ നിന്ന് ഒമ്പത് പത്തല്ല, അതാണ് എൻ്റെ പോയിന്റ്. എട്ടിൽ നിന്ന് ഒമ്പത് പത്ത് എന്നുള്ളതിനേക്കാൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചെറിയ മാറ്റമല്ല, നേരെ ഡബിള് ത്രിബിള് ഫൈവ് ടൈംസ് ഒക്കെയാണ് മാറുന്നത്. I I ടികളുടെ എണ്ണം ഇരുപത്തൊന്നായി, I I M ഇരുപത്തിരണ്ടായി. ഇതൊക്കെ സിംഗിൾ ഡിജിറ്റ് ആയിരുന്നു, പത്തിൽ താഴെയായിരുന്നു. അവിടെ നിന്നാണ് ഈ ഇരുപതിലേക്കും ഇരുപത്തിരണ്ടിലേക്കും ലീപ്പ് ചെയ്യുന്നത്. എഞ്ചിനീയറിംഗ് കോളേജുകൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപതോളം എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പൊ രണ്ടായിരത്തി അറുന്നൂറാ. യൂണിവേഴ്സിറ്റികൾ ഏതാണ്ട് മുന്നൂറ്റി എൺപത് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നത് ആയിരത്തി ഇരുന്നൂറാ ഇപ്പോ. ഏതാണ്ട് പതിനൊന്നായിരം ജനൌഷധി കേന്ദ്രങ്ങൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പതിനൊന്നായിരം ജനൌഷധി കേന്ദ്രങ്ങൾ. നിങ്ങൾക്ക് അറുന്നൂറോളം മരുന്നുകൾ ന്യായവിലയ്ക്ക് ലഭിക്കുന്ന ജനറിക് മെഡിക്കൽ ഷോപ്പായിട്ടുള്ള ജനൌഷധികൾ പതിനൊന്ന് ആയിരം എണ്ണാണ് കേരള സോറി ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നത്. അതൊരു ചെറിയ നമ്പർ അല്ല. ഇതെല്ലാം നമ്മളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാ. നിങ്ങളുടെ വീട്ടിൽ ജൽജീവൻ മിഷൻ കുടിവെള്ളം ഉണ്ടായിരിക്കാം, നിങ്ങളുടെ വീട്ടിൽ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുണ്ടാവാം, നിങ്ങൾ മറ്റേ ജനൌഷധി സ്റ്റോറുകളിൽ നിന്നായിരിക്കും ഒരു പക്ഷെ മറ്റേ മരുന്നുകൾ വാങ്ങുന്നത്. നിങ്ങൾക്ക് മറ്റേ വലിയ നിങ്ങളുടെ പ്രദേശത്ത് പ്രധാനമന്ത്രി ഗ്രാമീണ സഡക്ക് യോജന വഴി റോഡുകൾ പണിതിട്ടുണ്ടാവും. നിങ്ങളുടെ പ്രദേശത്ത് വലിയ ഹൈവേ തുടങ്ങിയിട്ടുള്ള പ്രൊജക്ടുകൾ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മക്കളും മറ്റേ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ പഠിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന I I T, I I M യൂണിവേഴ്സിറ്റികൾ, കോഴ്സുകൾ ഇതെല്ലാം അവൈലബിൾ ആണ്.
ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം കോടി, ഇരുപത്തഞ്ചു കോടി ആളുകളിലേക്ക് മറ്റേ ആയുഷ്മാൻ ഭാരത് ചികിത്സാ സഹായം എത്തിക്കുന്നുണ്ട്. സോറി, മുപ്പത്തി ആറ് കോടി ആളുകൾക്ക് മുപ്പത്തി ആറ് കോടി ആളുകൾക്കാണ് ആയുഷ്മാൻ ഭാരത് വഴി അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായം നൽകുന്നത്. ഇന്ത്യയിലെ എൺപത് കോടി ആളുകൾക്കാണ് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന വഴി സൗജന്യ റേഷൻ കിട്ടുന്നത്. അതിലെത്രയോ പേര് നമ്മളാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് കേൾക്കുന്ന ആളുകളൊന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് റേഷൻ ഷോപ്പിൽ നിന്ന് നമുക്ക് കിട്ടിയിരുന്ന അരിയും ഗോതമ്പും ബഹുഭൂരിഭാഗം ആളുകളും ഉപയോഗിച്ചു കൊണ്ടിരുന്നിരുന്നത് വീട്ടിലെ പട്ടിക്ക് ചോറ് വെക്കാനും കോഴിക്ക് മറ്റേ തീറ്റയായിട്ട് കൊടുക്കാനാണ്. ഇന്ന് മാർജിൻ ഫ്രീയിൽ നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ കൊടുത്ത് കിട്ടുന്ന അരിയേക്കാള് മികച്ച ക്വാളിറ്റിയിലുള്ള അരിയാണ് റേഷൻ ഷോപ്പ് വഴി വിതരണം ചെയ്യുന്നത്. ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെന്റാ. അതല്ലാതെ ഇവിടുത്തെ റേഷൻ ഷോപ്പിന്റെ മുമ്പിൽ അടിച്ചു വെച്ചിരിക്കുന്ന പിണറായി വിജയനോ അനിൽ മന്ത്രിയല്ല. അങ്ങനെ എൺപത് കോടി ആളുകൾക്കാണ് സൗജന്യമായിട്ട് ഈ അരിയും മറ്റ് ഭക്ഷ്യധാന്യങ്ങളും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊറോണയുടെ സമയത്ത് നമ്മൾ കണ്ടു നൂറ്റി നാൽപ്പത് കോടി വരുന്ന ഇന്ത്യൻ ജനതയ്ക്കും, അത് മുകേഷ് അംബാനി തൊട്ടിട്ട് ഏറ്റവും താഴെക്കടയിൽ കിടക്കുന്ന ആൾക്ക് വരെ രണ്ട് ഡോസ് സൗജന്യ വാക്സിൻ കൊടുത്ത നാടാ ഇന്ത്യ. അത് നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തിയാ. അമേരിക്കയും ചൈനയും യൂറോപ്യൻ കൺട്രികളും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് കൺട്രികളും ഒക്കെ ഈ കൊറോണ എന്ന് പറയുന്ന ചൈന, കമ്മ്യൂണിസ്റ്റ് ചൈന പടച്ചുവിട്ട വൈറസിനെ കണ്ട് ഭയന്ന് നിന്ന സമയത്ത് ഈ ലോകത്തിന് മുഴുവൻ അത്താണിയായിട്ട് വാക്സിൻ നിർമ്മിച്ചത് ഈ ഭാരതത്തിലാണ്. അത് ഈ ഭാരതത്തിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ആളുകൾക്കും രണ്ട് ഡോസ് വെച്ചിട്ട് സൗജന്യമായിട്ട് കൊടുത്തു നരേന്ദ്രമോദി. ഒരാളുടെ ഒന്നും പൈസ വാങ്ങിയില്ല. തിരക്ക് പിടിച്ചിട്ട് പ്രൈവറ്റ് പോയിട്ട് എടുത്തിട്ടുള്ള ആൾക്കാർക്ക് ചെലവ് വന്നിട്ടുണ്ടാവും, അതർവൈസ് എല്ലാവർക്കും സൗജന്യമായിട്ട് കൊടുത്തു. അന്ന് ലോകം ഇന്ത്യയെ നോക്കി നിന്നു, കേരളം ക്യൂബയെ നോക്കി നിന്നു. ക്യൂബയിൽ നിന്ന് മരുന്ന് വരുന്നു വിചാരിച്ചു. പക്ഷെ ലോകത്തെ അമേരിക്ക അടക്കമുള്ള ഡെവലപ്ഡ് കൺട്രീസ് ഇന്ത്യയില് മറ്റേ ഇന്ത്യയിൽ നിന്ന് മറ്റേ എന്താ പറയുക കൊറോണ വാക്സിൻ സ്വീകരിച്ചു. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കഥയല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആ സമയത്ത് അഞ്ഞൂറ് രൂപയുടെ അല്ലെങ്കിൽ മറ്റേ നാനൂറ് രൂപ താഴെയുള്ള മറ്റേ പി പി ഇ കിറ്റിന് ആയിരത്തി മുന്നൂറ് എഴുതി എടുത്തിരുന്ന ആൾക്കാരാണ് ഇന്ത്യ ഭരിച്ചിരുന്നത് എങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇതൊക്കെ നമ്മുടെ മുന്നിലില്ലേ? ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഇത് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു സംപ്രേഷണം കാണുന്ന നിങ്ങൾക്ക് ഇത് സാധ്യമായിരുന്നോ പത്ത് വർഷം മുമ്പ്? ഒരു ജി ബി ഡാറ്റയ്ക്ക് ഇരുന്നൂറ് രൂപയായിരുന്നെങ്കിൽ ഇന്നത് പത്ത് രൂപയാണ്. പത്ത് രൂപയുണ്ടെങ്കിൽ ഒരു ജി ബി ഡാറ്റ കിട്ടും. മുപ്പത്തിമൂന്ന് കോടി ആളുകളിലാണ് ടു ജി സ്പീഡിൽ നെറ്റ്വർക്ക് കണക്ഷൻ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പതിനാലിലെങ്കിൽ ഇപ്പോൾ എഴുപത്തി ഒൻപത് കോടി ആളുകളിൽ ഫോർ ജി കണക്ഷൻ ഉണ്ട്. ഇത് വെറുതെ സംഭവിക്കുന്നതല്ല, നിങ്ങളുടെ നിത്യജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാണെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മളിത് ഡൽഹിയിലൊന്നും പോണ്ട ഈ മാറ്റം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ പറഞ്ഞ റേഷന്റെ കാര്യം നിങ്ങളുടെ എല്ലാ വീട്ടിലും സംഭവിച്ചിട്ടുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ മൊബൈൽ നെറ്റ്വർക്കിന്റെ കാര്യം എല്ലാ വീട്ടിലും സംഭവിച്ചിട്ടുണ്ട്. ജൽജീവൻ മിഷന്റെ കാര്യം എല്ലാ വീട്ടിലും സംഭവിക്കുന്നുണ്ട്. ഈ ജനൌഷധി സ്റ്റോറുകൾ എല്ലാ വീട്ടിലും സംഭവിച്ചിട്ടുണ്ട്. റോഡുകളുടെ സ്റ്റാൻഡേർഡ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. I mean നമ്മള് പക്ഷേ നമ്മുടെ വീടിന്റെ മുമ്പിലെ റോഡായിരിക്കില്ല, ബട്ട് സ്റ്റിൽ ഈ പറയുന്ന പോലെയുള്ള റോഡിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. പതിമൂന്ന് കോടിയോളം ശൗചാലയങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. അറുപത് കോടിയോളം ജൻധൻ അക്കൗണ്ടുകളാണ് ഓപ്പൺ ചെയ്തത് നമ്മളിൽ പലരും. അതുകൂടാതെ തന്നെ ഫസൽ ബീമ യോജന, ഇവിടെ വാഴ കൃഷി ചെയ്യുന്ന, നെൽകൃഷി ചെയ്യുന്ന, തെങ്ങ് കൃഷി ചെയ്യുന്ന കർഷകൻ അവന്റെ വിളയ്ക്ക് ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. കൃഷിഭവനിൽ പോയിട്ട് അഞ്ചു രൂപ പത്ത് രൂപയൊക്കെ അടച്ചിട്ട് ഈ പൈസ കൊടുത്ത് ഇൻഷുറൻസ് എടുക്കുന്ന ആ ആ പരിപാടി ഉണ്ടല്ലോ, അതിന്റെ പേര് ഫസൽ ബീമ യോജന എന്നാണ്. അപ്പൊ അങ്ങനെ വിളക്ക് മറ്റേ ദോഷം വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ആ ഇൻഷുറൻസ് പരിരക്ഷ കിട്ടും. ആരുടെ വകയാ? നരേന്ദ്രമോദിയുടെ വക. ഇവിടെ നെല്ല് കർഷകനെ ഇരുപത്തേഴ് രൂപ താങ്ങുവിലയിലാണ് നമ്മൾ നെല്ല് വാങ്ങുന്നത് എങ്കിൽ അതിൽ ഇരുപത്തിരണ്ട് രൂപയും കൊടുക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. കർഷക സ്നേഹം ഒക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകള് ഡൽഹിയില് ആദ്യം ഒരു റൗണ്ട് വന്നു, രണ്ടാമത്തെ റൗണ്ട് എനിക്ക് തോന്നുന്നു കർഷക സമരം ചർച്ച ചെയ്യാൻ നമ്മൾ ഇരുന്നിരുന്നു സംശയമുണ്ട്. ഇല്ല, ആദ്യത്തേല് അന്നേ നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ തവണ കർഷക സമരമായിട്ട് വന്ന വഴിക്ക് തന്നെ യുവന്മാരൊക്കെ തന്നെ വാലും ചുരുട്ടി തിരിച്ചു പോയിട്ടുണ്ട്.